പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ലഹരി മാഫിയയുടെ ഉള്ളറകൾ റിപ്പോർട്ടറിലൂടെ വെളിപ്പെടുത്തിയ വളാഞ്ചേരി സ്വദേശി നിസാമിന് അയൽവാസിയുടെ മർദ്ദനമെന്ന വാർത്തയെത്തുന്നു. അഭിമുഖത്തിന്റെ പേര് പറഞ്ഞ് നാട്ടുകാരനായ അൻസാർ എന്നയാളാണ് മർദ്ദിച്ചതെന്ന് നിസാം പറയുന്നു. നിസാമിന്റെ തലയ്ക്കും കഴുത്തിനും കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. അഭിമുഖം സംപ്രേഷണം ചെയ്തതിന് പിന്നാലെ ലഹരി മാഫിയയുടെ നിരന്തര ഭീഷണിയുണ്ടെന്നും നിസാം പറയുന്നു. വളാഞ്ചേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
ഞാൻ റിപ്പോർട്ടർ ചാനലിൽ ഞാനൊരു എൻ്റെ വെളിപ്പെടുത്തൽ വെളിപ്പെടുത്തി. ഞാൻ എൻ്റെ കൂട്ടുകാരനായിരുന്നു എന്നെ ഇത് ഉപയോഗിപ്പിച്ചതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ ഇതുവരെ ആരും പേര് പേര് വെളിപ്പെടുത്തിയിട്ടില്ല, ഇനി വെളിപ്പെടുത്തില്ല എന്നാണ് ഞാൻ എല്ലാവരും പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ കൂട്ടുകാരന് ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം അവൻ്റെ അവൻ്റെ നേരെ ഇക്കാക്കനെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തി, ഏഹ് എന്നെ ഞാൻ അങ്ങനെ ആക്കും തല്ലു എന്നൊക്കെ പറഞ്ഞു. ഞാനെന്താ അങ്ങനെ വിട്ട്. ഇന്ന് ഒരു വൈകിട്ട് ഞാൻ അവിടെ ബാർബർ ഷോപ്പിൽ മുടി വെട്ടാൻ ഇരിക്കുന്ന ടൈമിൽ ഈ പറഞ്ഞ എന്നെ ആദ്യമായിട്ട് എം ഡി എം ഉപയോഗിച്ച് എൻ്റെ നാട്ടുകാരൻ്റെ കൂട്ടുകാർ സിദ്ദീഖ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അവൻ്റെ മൂത്ത ഇക്കാക്ക അൻസാർ എന്ന് പറഞ്ഞു. എന്നെ വിളിച്ച് നിസാം ഇവിടെ വാ പറഞ്ഞു. ഇതിൻ്റെ സിദ്ദീഖിനായിട്ട് എന്താ പ്രശ്നം, എന്തിനാ ചെയ്യുന്ന റിപ്പോർട്ട് ചാനലിൽ എന്തിനാ സിദ്ദീഖിനെ പറ്റി പറഞ്ഞു. ഞാൻ പറഞ്ഞു സിദ്ദീഖിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ല, പേര് പറഞ്ഞിട്ടില്ല എന്ന് തുടങ്ങിയപ്പോൾ ഇവനെ അടിച്ച്. അവൻ്റെ അരയുന്നൊരു എന്തോ ഒരു കമ്പി എടുത്ത് ഇത് മൂർച്ചുള്ള എന്തല്ല എന്തോ സാധനം കൊണ്ട് ഇന്നെ തലക്കടിച്ച് ഇന്നെ നിലത്തിട്ട് ചവിട്ടി. അപ്പോൾ ലാസ്റ്റിന് ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്, എന്ത് എന്നെ ഞാൻ കൊല്ലും, എന്നെ കൊല്ലും തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ കൊല്ലും എന്നിട്ട് എന്നെ നിലത്തിട്ട് ചവിട്ടണത്. ഞാൻ എന്തായാലും ഇതിന് പിന്മാറാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ ഇപ്പൊ ഈ ചെയ്ത പോലെ തന്നെ ഞാൻ ഇതിനെതിരെ ഞാൻ ഇനി മുന്നോട്ട് തന്നെ പോകും.
അഷ്കർ അലി കരിമ്പ ഭയപ്പെടുത്തുന്നതാണ്. നമ്മുടെ ചാനലിൽ വന്ന കാര്യങ്ങൾ തുറന്നു പറഞ്ഞയാളാണ് നിസാം. ആ നിസാം അന്ന് സിദ്ദിഖിന്റെ പേര് പറഞ്ഞിരുന്നില്ല. ഈ സിദ്ദിഖാണോ ഈ നിസാമിന് ആദ്യമായിട്ട് എം ഡി എം എ ഉപയോഗിക്കാൻ കൊടുക്കുന്നതും നിർബന്ധിക്കുന്നതും? ഇപ്പോൾ നിസാം പറയുന്നതിൽ നിന്നതാണ് മനസ്സിലാവുന്നത്. അന്ന് സിദ്ദിഖിന്റെ പേര് പറഞ്ഞില്ല, ഒരയൽവാസി തന്നെ നിർബന്ധിച്ചു എന്ന് മാത്രമാണ് പറഞ്ഞത്. ഇന്നിപ്പോൾ സിദ്ദിഖിന്റെ സഹോദരൻ അൻസാർ വന്നാണ് ഈ ക്രൂരമായ മർദ്ദനം നടത്തിയിരിക്കുന്നത്, അല്ലേ അഷ്കർ? എന്താണ് സംഭവം?
അരുൺ, ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം ആ റിപ്പോർട്ടറിലൂടെ നിസാം ഈ എം ഡി എം എ വരുന്ന വഴികളും അതിനുള്ളറകളും അതിൻ്റെ കാര്യങ്ങളും ഒക്കെ തന്നെ നിസാം വിശദീകരിച്ചിരുന്നു. രണ്ട് വർഷത്തോളം എം ഡി എം എ ഉപയോഗിച്ചിരുന്ന അതിനടിമയായിരുന്ന നിസാം പിന്നീട് അതിൽ നിന്ന് മോചിതനാകുന്നതിൻ്റെ കഥ അത് ഒരുപാട് ആളുകൾക്ക് പ്രചോദനമാവുകയും ലഹരിക്കെതിരെയുള്ളൊരു ബോധവൽക്കരണമായി തന്നെ അത് മാറുകയും ചെയ്തിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് നിസാമിന് നേരെ ഈ ലഹരി മാഫിയയുടെ ഭാഗത്തു നിന്നും ശക്തമായ ഭീഷണി ഉണ്ടാകുന്നത്. തുടർച്ചയായി ഇന്റർനെറ്റ് കോളുകളിലൂടെയൊക്കെ തന്നെ പലരും വിദേശത്ത് നിന്നടക്കം നിസാമിനെ തുടർച്ചയായി ഭീഷണിപ്പെടുത്തുന്ന, നിരന്തരം സമ്മർദ്ദത്തിലാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അതേസമയം തന്നെ നിസാം ഇതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലും അതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളുമായി പിന്നീട് സജീവമാവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇന്നലെ രാത്രി നിസാമിന്റെ നാട്ടുകാരനായിട്ടുള്ള അൻസാർ എന്നയാൾ വന്ന് ഈ നിസാമിനെ മർദ്ദിക്കുന്നത്. അതിൽ നിസാം പറയുന്നതനുസരിച്ച് നിസാമിനെ ആദ്യമായി ആ എം ഡി എം എ ഉപയോഗിക്കാൻ നിർബന്ധിച്ചിരുന്ന സുഹൃത്തുക്കൾ, ആ സുഹൃത്തുക്കൾ എന്ന് മാത്രമായിരുന്നു റിപ്പോർട്ടർ ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ നിസാം പറഞ്ഞിരുന്നത്. ആരുടെയും പേര് പറഞ്ഞിരുന്നില്ല. എന്നാൽ സിദ്ദീഖ് എന്ന് പറയുന്ന തൻ്റെ സഹോദരന്റെ പേര് പറഞ്ഞു എന്ന് ആരോപിച്ചാണ് ഈ അൻസാർ എന്ന നാട്ടുകാരൻ വന്ന് ആ ക്രൂരമായ മർദ്ദനത്തിന് നിസാമിനെ ഇരയാക്കുന്നത്. ബാർബർ ഷോപ്പിൽ ഇരിക്കുകയായിരുന്ന നിസാമിന്റെ മേൽ ഇത്തരത്തിൽ വിളിച്ചു വരുത്തി മർദ്ദിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആദ്യഘട്ടത്തിൽ അത് തടയാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് അത് പരസ്പരം തമ്മിലടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. നാട്ടുകാർ ഇടപെട്ടിട്ട് പോലും ഏറെ നേരം ഇവരെ സംഘർഷം ഒഴിവാക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് കൂടുതൽ ആളുകൾ ഇടപെട്ടാണ് ഇവരെ പിടിച്ചു മാറ്റിയത്. പക്ഷെ അപ്പോഴേക്കും നിസാമിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. തലയ്ക്കും കഴുത്തിനും അതുപോലെ തന്നെ കൈകൾക്കുമൊക്കെ തന്നെ വലിയ തോതിൽ സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഇന്നലെ തന്നെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിസാം ചികിത്സ തേടി. അവിടെ നിന്നുള്ള ഹോസ്പിറ്റലിൽ നിന്നുള്ള ഇന്റിമേഷൻ അടിസ്ഥാനത്തിൽ വളാഞ്ചേരി പോലീസ് എത്തി നിസാമിന്റെ മൊഴി എടുത്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ എഫ് I R register ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് ഏറ്റവും ഭീതിപ്പെടുത്തുന്ന സാഹചര്യം എന്ന് പറയുന്നത് അരുൺ, എം ഡി എം എക്കെതിരെ അല്ലെങ്കിൽ ലഹരിക്കെതിരെ തുറന്ന് കാര്യങ്ങൾ പറയുന്നവരെ അല്ലെങ്കിൽ അത്തരത്തിൽ കാര്യങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുന്നവരെ അടിച്ചമർത്താൻ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി അവരെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമം ഇത്തരത്തിൽ ലഹരി മാഫിയയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ അവർക്കൊപ്പം കൂട്ടു നിൽക്കുന്ന ആളുകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഈ മർദ്ദിച്ച അൻസാർ ലഹരി ഉപയോഗിക്കുന്ന ആളാണ് എന്ന് നിസാമും പറയുന്നില്ല. പക്ഷേ അവരുടെ സഹോദരങ്ങൾ ലഹരി ഉപയോഗിക്കാൻ നിർബന്ധിച്ചു എന്ന കാര്യം പറഞ്ഞുകൊണ്ടില്ലെങ്കിൽ ആ പേര് പറഞ്ഞുകൊണ്ടാണ് അൻസാർ ആ മർദ്ദിച്ചത് എന്നാണ് നിസാമും ചൂണ്ടിക്കാണിക്കുന്നത്. വലിയ മർദ്ദനം ഈ അൻസാറുടെ ഭാഗത്ത് നിസാമിന് ഏൽക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല തുടർച്ചയായ ഭീഷണി പല നമ്പറുകളിൽ നിന്ന് പല ആളുകളിൽ നിന്ന് നിസാമിന് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. തന്നെ കൊലപ്പെടുത്തുമെന്നടക്കം നിരന്തരമായ ഭീഷണി ഉണ്ടാകുന്നു. ഇന്നലെ മർദ്ദിച്ച അൻസാറും നിന്നെ ഞങ്ങൾ തല്ലിക്കൊല്ലും എന്നടക്കം പലതവണ നിസാമിനോട് പറയുണ്ടായി. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വളാഞ്ചേരി പോലീസ് കേസെടുത്തിരിക്കുന്നത്. അരുൺ.
ഓക്കെ അഷ്കർ, നമ്മൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു സന്ദേഹമുണ്ടായിരുന്നു, ഒരുപക്ഷേ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ നിസാമിനെതിരെ ലഹരി മാഫിയയുടെ ആക്രമണം നമ്മൾ ഭയന്നിരുന്നതാണ്, ഭയന്നിരുന്നത് പോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. ലഹരി മാഫിയ അത്രത്തോളം ശക്തമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ സിദ്ദിഖ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ് നിസാമിന് ലഹരി ആദ്യം കൊടുത്തത് എന്നാണ് നിസാം പറയുന്നത്. പക്ഷേ അന്ന് ആ സമയത്ത് പേര് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ സിദ്ദിഖിൻ്റെ പേര് പുറത്തു വന്നിരിക്കുന്നു, അൻസാറിൻ്റെ പേര് പുറത്തു വന്നിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ചുറ്റുപാടും നിങ്ങളൊന്ന് നിരീക്ഷിക്കുക. ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുന്നവരെ ലഹരി മാഫിയ നോട്ടമിടുന്നുണ്ട് എന്നുള്ളതും ഭീതിപ്പെടുത്തുന്നതാണ്. പക്ഷേ റിപ്പോർട്ടർ ഈ ലഹരി മാഫിയക്കെതിരായിട്ടുള്ള നമ്മളുടെ ക്യാമ്പയിൻ തുടരുകയാണ്. നിസാമിന് പരിക്കേറ്റു, പക്ഷേ എങ്കിലും നമ്മൾ ഈ ലഹരി ക്കെതിരെയുള്ള ഈ ക്യാമ്പയിൻ ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെയും നമ്മുടെ സമൂഹത്തെയും അതിൽ നിന്ന് മോചിപ്പിച്ചേ മതിയാവൂ. ഒരു കുടുംബത്തെ, ആ കുടുംബത്തിന് സ്വർഗതുല്യമായ അവസ്ഥയെ നരകമാക്കുന്നതിന് ഈ ലഹരി ഉപയോഗിക്കുന്ന ഒരാൾ മതി. അല്പമെങ്കിലും ലഹരി ഉപയോഗിച്ച് തുടങ്ങിയാൽ പിന്നീട് നിർത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തുമെന്ന് തന്നെയാണ് നിസാം പറഞ്ഞത്. വളരെ ബുദ്ധിമുട്ടാണ് ഡി അഡിക്ഷനിലേക്ക് പോയി അത് നിർത്തി വരിക. അങ്ങനെ നിർത്തി വന്നയാളാണ് നിസാം. ആ നിസാം പറഞ്ഞ കാര്യങ്ങൾ കേട്ട് കേരളം ഞെട്ടിയിരുന്നു. ഇന്ന് ആ നിസാമിനെയാണ് ആ ലഹരി മാഫിയയുടെ ആളുകൾ ഭീഷണിപ്പെടുത്തുന്നതും ഇപ്പോൾ മർദ്ദനമേറ്റിരിക്കുന്നതും.